Kozhikode Corporation Mayor Doctor Beena Philip, Doctor Narayanankutty Warrier, പുസ്തകം പരിചയപ്പെടുത്തുന്ന Doctor P K Pokker, P J Mathew, Professor KEN, Shri K F George, പ്രിയപ്പെട്ട ജി നാരായണൻകുട്ടി, ഡോക്ടർ നിതിൻ ഹെൻറി, പുസ്തക രചയിതാവ് ഡോക്ടർ മുഹമ്മദ് ബഷീർ, സദസ്സിൽ ഉപവിഷ്ടരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഡോക്ടർ NK Muhammad Basheer രചിച്ചിട്ടുള്ള മനുഷ്യന്റെ ഉത്ഭവം എന്ന ത്രിതയ ഗ്രന്ഥങ്ങളിൽ ആദ്യ ഭാഗം ഇന്നിവിടെ ബഹുമാനപ്പെട്ട കോഴിക്കോട് മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് പ്രകാശനം ചെയ്യുകയാണ്. അത് ഡോക്ടർ നാരായണൻകുട്ടി വാര്യർ സ്വീകരിക്കുന്നു. പുസ്തകത്തെക്കുറിച്ച് ആഴത്തിലുള്ള ഒരു വിശകലനം ഡോക്ടർ PK Pokker അവർ നിർവഹിക്കുകയാണ്. ഇവിടെ ആമുഖമായി പറഞ്ഞ പോലെ തന്നെ മനുഷ്യന്റെ ഉത്ഭവത്തെക്കുറിച്ച് രണ്ട് രീതിയിലുള്ള സിദ്ധാന്തങ്ങളാണ് നിലവിലുള്ളത്. ഒന്ന്, മതങ്ങൾ പറയുന്ന മനുഷ്യോൽപത്തിയെക്കുറിച്ചുള്ള മതഗ്രന്ഥങ്ങളിൽ നിന്നുള്ള അറിവുകളാണ് മനുഷ്യനെ കുറിച്ച് നമുക്കുള്ള അറിവുകൾ. രണ്ടാമത്തത് ഡാർവിൻ്റെ പരിണാമ സിദ്ധാന്തത്തിലൂടെ ഏകകോശത്തിൽ നിന്നും പരിണമിച്ചുണ്ടായിട്ടുള്ള മനുഷ്യനെക്കുറിച്ച് നമ്മൾ നമ്മുടെ കുട്ടിക്കാലം മുതൽ മനുഷ്യോൽപത്തിയെക്കുറിച്ച് നമ്മൾക്ക് ലഭിച്ചിട്ടുള്ള അറിവുകൾ. അതിനപ്പുറം ആണ് മനുഷ്യന്റെ ഉൽപ്പത്തി എന്ന് വളരെ ഗഹനമായ പഠനത്തിലൂടെ 20 വർഷമാണ് ഡോക്ടർ ബഷീർ ഇതിന്റെ പഠനത്തിന് വേണ്ടി ചെലവഴിച്ചിട്ടുള്ളത്.
അദ്ദേഹത്തിന് ലഭ്യമായിട്ടുള്ള ഗ്രന്ഥങ്ങൾ മുഴുവൻ. കാരണം കഴിഞ്ഞ അടുത്ത കാലങ്ങളിലായിട്ടാണല്ലോ കൂടുതൽ വിശദമായി ഈ ഫോസിൽ സ്റ്റഡിയൊക്കെ വന്നതിന് ശേഷം ധാരാളം പുസ്തകങ്ങളത് സംബന്ധിച്ച് വന്നിട്ടുണ്ട്. എങ്കിലും അതിനെ ഒരു സിദ്ധാന്തമായി നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ് ഡോക്ടർ ബഷീർ. ഇതതിന്റെ ഒന്നാം വോള്യം മാത്രമാണ്. ഇനി 2 വോള്യം കൂടി ഇറങ്ങാനിരിക്കുന്നു. സത്യത്തിൽ ഇനിയുള്ള അങ്ങോട്ടുള്ള കാലത്തിൽ നമ്മൾ മനുഷ്യോൽപത്തിയെക്കുറിച്ച് പറയുമ്പോൾ, മനുഷ്യന്റെ ഉത്ഭവത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്ക് എടുത്തു പറയേണ്ടി വരുന്നത് ഈ ബഷീർ സിദ്ധാന്തത്തെക്കുറിച്ചായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത് മലയാളത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒരു പുസ്തകമല്ല. ഇത് ലോകത്ത് തന്നെ ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു പുസ്തകം എന്നുള്ള നിലയ്ക്ക് ഉടൻ തന്നെ ഇതിന്റെ ഇംഗ്ലീഷ് പരിഭാഷയും വരുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങളെ അറിയിക്കാൻ കൂടി ഈ അവസരം ഉപയോഗപ്പെടുത്തുകയാണ്. അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് ഞാൻ പുസ്തകത്തിന്റെ ആഴങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അത് വിശകലനം ചെയ്യാൻ വേദിയിൽ അനുയോജ്യരായിട്ടുള്ള, ഇത് ആഴത്തിൽ വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ടുള്ള മാന്യ വ്യക്തികളുള്ള സാഹചര്യത്തിൽ ഞാൻ അധ്യക്ഷൻ എന്നുള്ള നിലയ്ക്ക് എന്റെ ഈ പ്രസംഗം ഇവിടെ ചുരുക്കുകയും മറ്റുള്ളവർക്ക് വേണ്ടി വഴിമാറുകയും ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് നിർവഹിക്കാനുള്ള ഏറ്റവും പ്രധാനമായ കടമ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതിന്റെ പുസ്തക പ്രകാശന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ഡോക്ടർ ബീന ഫിലിപ്പ്, നമ്മുടെ പ്രിയങ്കരിയായ മേയർ ഓട് അഭ്യർത്ഥിക്കുന്നു. അത് സ്വീകരിക്കുന്നതിന് വേണ്ടി ഡോക്ടർ നാരായണൻകുട്ടി വാര്യരെയും ഞാൻ ക്ഷണിക്കുന്നു. ഡോക്ടർ മുഹമ്മദ് ബഷീർ എന്ന് പറയുന്നത് എന്റെ ഒരു അധ്യാപകൻ കൂടിയാണ് എന്നുള്ള നിലയ്ക്ക് ഇത് ഒലിവ് പബ്ലിക്കേഷൻസ് ആണ് പ്രകാശിക്കാൻ മുന്നോട്ട് വന്നിട്ടുള്ളത്. അത് എന്റെ ഒരു ഗുരുവിനോടുള്ള എന്റെ ശിഷ്യന്റെ ഒരു പൂജ കൂടിയാണ് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ ചുരുക്കുന്നു.